നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ദീപാവലിക്ക് മുന്നേ, അതായത് ദീപാവലി എന്ന് പറയുന്നത് വരുന്ന ഇരുപതാം തീയതിയാണ്. ഈ ഇരുപതാം തീയതിക്ക് മുന്നേ നിങ്ങളുടെ കൈകളിലേക്ക് ഒരു വലിയ തുക എത്തിച്ചേരുവാൻ വേണ്ടി Nitika ദേവതയെ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. Nitika ദേവതയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇട്ടു വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് പലരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫലം ലഭിക്കുന്നുമുണ്ട്. ചിലർക്കാണെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കുന്നുണ്ട് എന്ന് പറയും, ചിലർക്കാണെങ്കിൽ പെട്ടെന്ന് ലഭിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്, മറ്റു ചിലർക്ക് എത്ര ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല എന്നും പറയുന്നവരുമുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അവർ ആഗ്രഹിച്ച വലുതും ചെറുതുമായ തുകകൾ നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിലെ മന്ത്രവാക്കുകൾ നിങ്ങൾ ഇപ്പോഴും ചൊല്ലുന്നുണ്ട്, അത് മുഖാന്തരം നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഏത് മന്ത്രങ്ങൾ അല്ലെങ്കിൽ ഏത് സ്വിച്ച് വേർഡുകൾ അല്ലെങ്കിൽ ഏത് താന്ത്രികങ്ങൾ ചെയ്യുമ്പോഴാണോ കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നുന്നത് അത് തന്നെ നിങ്ങൾ തുടരുവാനായിട്ട് ശ്രമിക്കുക. ഇത് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കിതിൽ ചെറിയ ചെറിയ ഫലങ്ങൾ കിട്ടുന്നുണ്ട്, എന്നാലും ഞാൻ വേറെ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചില സന്ദർഭങ്ങളിൽ പുതിയ പരീക്ഷണം ഫലം തരുന്നതായിരിക്കും, ചില സമയങ്ങളിൽ അത് പരാജയമായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഏതാണോ തരുന്നത് അത് തുടരുക. അല്ലാതെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന സ്വിച്ച് വേർഡുകളെല്ലാം നിങ്ങൾ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. ഓരോ ദിവസത്തിൽ ഞാൻ ഓരോ സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നമ്മുടെ മനസ്സിൻ്റെ തൃപ്തി ഏതാണോ അത് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ Nitika ദേവതയുടെ വീഡിയോകളിലെല്ലാം ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ ഒരു കാര്യമാണ്, Nitika ദേവത എന്നുള്ളത് ഒരു ഗുഡ് സ്പിരിറ്റാണ്. നമ്മുടെ പണ ആവശ്യങ്ങളെ നിറവേറ്റി തന്ന് നമ്മളെ സഹായിക്കുവാൻ വേണ്ടി നിൽക്കുന്ന ഒരു ദേവതയാണ് Nitika ദേവത എന്ന് പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ പുരാതന കാലത്തും ഇന്നും Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് അവർ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുന്ന ഒരു പതിവുണ്ട്. പലതരത്തിൽ പല മന്ത്രങ്ങളിലൂടെ Nitika ദേവതയെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ Nitika ദേവതയെക്കുറിച്ച് കൂടുതൽ അറിയുന്ന വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ അവർ ചില സന്ദർഭങ്ങളിൽ ചന്ദനത്തിരിയോ അല്ലെങ്കിൽ സുഗന്ധമായിട്ടുള്ള ഏതെങ്കിലും മെഴുകുതിരികളോ കത്തിച്ചുകൊണ്ട് Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് അവർ അവരുടെ പണ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കാറുണ്ട്. ആ ഒരു മെത്തേഡുമുണ്ട്. ഇനി അഥവാ ഇങ്ങനെ മെഴുകുതിരി ഒന്നും കത്തിക്കാതെ തന്നെ, പൂക്കളൊന്നും സമർപ്പിക്കാതെ തന്നെ നമ്മൾ കണ്ണുകളടച്ച് മനഃപൂർവമായ വിശ്വാസത്തോടുകൂടി Nitika ദേവതയെ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി നമ്മളിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനും സാധിക്കുന്നതാണ്. അതിനെക്കുറിച്ചും ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, പലർക്കും പലതരത്തിലുള്ള ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കുക എന്ന് പറയുമ്പോൾ പ്രധാനമായും പണക്കാര്യങ്ങൾ മാത്രമാണ്. അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് പെട്ടെന്നൊരു തുക ആവശ്യമാണ്. ഉദാഹരണത്തിന് പെട്ടെന്നുള്ള ഹോസ്പിറ്റൽ ചിലവിന് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശുഭകാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കുവാൻ വേണ്ടി, ഇനി അഥവാ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ വേണ്ടി, ഇനി കടമായി വാങ്ങിയ പണം തിരികെ കൊടുക്കുവാൻ വേണ്ടി, ഇനി അഥവാ നമുക്കെപ്പോഴും പണം നമ്മുടെ കൈകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം എങ്കിൽ മാത്രമേ എനിക്കൊരു സന്തോഷവും സമാധാനവും ഉള്ളൂ എന്ന് പറയുന്നവരും ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനൊരുപാട് സമയങ്ങളോ അല്ലെ ദിവസങ്ങളോ ഒന്നും നമ്മൾ ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് ഈ മാസം ഇരുപതാം തീയതി വരെ മാത്രം, അതായത് ഇന്ന് പതിനഞ്ചാം തീയതി, ഇന്ന് മുതൽക്ക് നിങ്ങൾ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് ഈ മാനിഫെസ്റ്റേഷന് വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഇരുപതാം തീയതി ഒരു വലിയ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു തുക. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ചിലർക്ക് ഒരു അയ്യായിരം രൂപയായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന തുക, ചിലർക്ക് അൻപതിനായിരം ആയിരിക്കും, മറ്റു ചിലർക്ക് എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ കിട്ടിയാൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നുണ്ടാകും, മറ്റു ചിലർക്കാകട്ടെ എനിക്ക് അൻപത് ലക്ഷം കിട്ടിയാൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നുണ്ടാകും. അങ്ങനെ പണത്തിൻ്റെ ബൗണ്ടറീസ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് നമ്മുടെ ജീവിത രീതി പ്രകാരം നമുക്ക് എത്ര രൂപയാണോ ആവശ്യമെന്നുള്ളത് നമ്മൾ കൃത്യമായി ചോദിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ആവശ്യപ്പെട്ട തുക അല്ലെങ്കിൽ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു തരും Nitika ദേവത. അപ്പോൾ എന്ന് മുതൽ തുടങ്ങണമെന്നാൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത്, ഇന്നാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇന്ന് മുതൽ തുടങ്ങാം. ഇനി നാളെയാണ് കാണുന്നതെങ്കിൽ സാരമില്ല, നാളെ മുതൽ തുടങ്ങാം. ഇനി ദീപാവലി ദിവസമാണ് ഈ ഒരു വീഡിയോ കാണുന്നത് എങ്കിലും സാരമില്ല, നിങ്ങൾക്ക് അന്നും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴാണ് തുടങ്ങേണ്ടത് എന്ന് കണ്ടു കഴിഞ്ഞു. ഇനി ഏത് സമയത്താണ്? പല സന്ദർഭങ്ങളിൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, Nitika ദേവതയെ മിഡ് നൈറ്റ് ഒന്നും മാനിഫെസ്റ്റ് ചെയ്യരുത്. കാരണം അത് എന്തു തന്നെയാണെങ്കിലും നമ്മുടെ പണ ആവശ്യങ്ങളെ നിറവേറ്റി തരികയാണെങ്കിലും അതൊരു സ്പിരിറ്റാണ്, അതൊരു ആത്മാവാണ്. ആ ആത്മാവിനെ നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത് എന്ന് പറയുന്നത് നമ്മുടെ പണ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി മാത്രമാണ്. എങ്കിലും നമ്മൾ ആ രാത്രി സമയങ്ങളിൽ ആത്മാക്കളെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് തെറ്റാണ്. അത് കാരണമാണ് ചിലർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഏത് സമയത്ത് വേണമെങ്കിലും ഇതൊന്ന് തുടർന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ ചുരുങ്ങിയത് ഒരു ഒൻപത് മണി അല്ലെങ്കിൽ ഒരു പത്ത് മണിക്കുള്ളിൽ, അല്ലെങ്കിൽ കഴിവതും ഒരു എട്ട് മണിക്കുള്ളിലെല്ലാം കഴിയുകയാണെങ്കിൽ ഓക്കെ. ഇനി സമയം കിട്ടാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മണി വരെ സമയമെടുക്കാം. ആ ഒരു സന്ദർഭത്തിനുള്ളിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എത്ര രൂപ ആവശ്യമുണ്ട് എന്ന് കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ആ തുക കൊണ്ടുവരിക.
ഒരു ലക്ഷമോ അൻപതിനായിരമോ പത്തായിരമോ അയ്യായിരമോ അൻപത് ലക്ഷമോ അഞ്ച് ലക്ഷമോ അതെല്ലാം അവരവരുടെ ബൗണ്ടറികൾക്കനുസരിച്ച് അവർ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ തുക നിങ്ങൾ മനസ്സിൽ കരുതി കഴിഞ്ഞു. ഇനി ഇത് നിങ്ങൾ ഈ ഒരു തുകയിൽ നിന്ന് ഒരിക്കലും മനസ്സ് മാറിപ്പോകരുത്, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ മുറികളിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ പച്ച നിറത്തിലുള്ള ഒരു കാൻഡിൽ, ഒരു മെഴുകുതിരി കൊളുത്തി വയ്ക്കാം. അത് കൊളുത്തി വെച്ച് അതിൻ്റെ മുൻപിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പലകയോ ഇട്ടിരുന്നു കൊണ്ട് ആ ദീപനാളം നിതികാ ദേവതയായിട്ട് നമുക്ക് സങ്കല്പിക്കാം. നിതികാ ദേവതയാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ആദ്യം പതുക്കെ കണ്ണുകളടയ്ക്കുക. പതുക്കെ വളരെ സ്ലോ ആയിട്ട് കണ്ണുകളടച്ച് ദീർഘശ്വാസം ഒന്ന് എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തുന്നത് പോലെ സങ്കല്പിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് ഇപ്പോൾ പണമാണ്. ആ പണം നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു സന്തോഷം അനുഭവപ്പെടും. സ്വാഭാവികമായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ ഒരു സന്തോഷം അനുഭവപ്പെടും. ആ സന്തോഷം നമുക്കൊരു ചെറു പുഞ്ചിരിയായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. ആ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഈ പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട് ഒരു മാലാഖ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് പോലെ സങ്കല്പിക്കുക. ആ മാലാഖയുടെ കയ്യിൽ കുറേ പണങ്ങളുണ്ട് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അതിൽ നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക്, നമ്മൾ രണ്ട് കൈയും നീട്ടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കൈകളിലേക്ക് ഇട്ട് തരുന്നത് പോലെ നിങ്ങൾ സങ്കല്പിക്കുക. ആ പണം കൊണ്ട് നമ്മൾ ആ മാലാഖയ്ക്കും ഈ യൂണിവേഴ്സിനോടും ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നത് പോലെ സങ്കല്പിക്കുക. ആ പണം എടുത്ത് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി എടുത്തതുപോലെ സങ്കല്പിക്കുക. ആർക്കാണോ കൊടുക്കാനുള്ളത്, എന്താണോ വാങ്ങാനുള്ളത്, അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോൾ സ്വസ്ഥമായും സമാധാനത്തോടു കൂടിയും ഇരിക്കുന്നത് പോലെ സങ്കല്പിക്കുക. ഈ ഒരു വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഈ ഒരു മാനിഫെസ്റ്റേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇത് സങ്കല്പിച്ചു കഴിഞ്ഞതിന് ശേഷം വളരെ പതുക്കെ thank you universe, thank you Nitika, thank you universe, thank you Nitika, thank you universe, thank you Nitika എന്ന് നിങ്ങളെക്കൊണ്ട് എത്ര പ്രാവശ്യം പറയാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം പറയുക. പിന്നീട് ഈ നിങ്ങളുടെ മുന്നിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ മെഴുകുതിരിയിലെ ആ ഒരു ജ്വാലയെ നോക്കി നിങ്ങൾ പറയുക, ഡിയർ നിതിക, നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. നിങ്ങൾ മലയാളത്തിൽ തന്നെ പറയാം. ഡിയർ നിതിക അല്ലെങ്കിൽ പ്രിയപ്പെട്ട നിതിക, നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു.
ഇപ്പോൾ എനിക്ക് ആവശ്യമായ ഒരു ലക്ഷം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് ഞാൻ മനഃപൂർവ്വമായി നിതിക ദേവതയ്ക്ക് നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്നുള്ള വാക്ക് നിങ്ങളുടെ ചിന്ത, മനസ്സിലെ കോൺസെൻട്രേഷൻ എവിടെയും മാറാതെ പറയുക. തുടർച്ചയായിട്ട് നിങ്ങളെക്കൊണ്ട് എത്ര പ്രാവശ്യം പറയാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം പറയുക. പിന്നീട് നിങ്ങൾ വീണ്ടും കണ്ണുകൾ അടച്ചുകൊണ്ട് ഞാനിവിടെ പറയുന്ന സ്വിച്ച് വേർഡ് ഇരുപത്തൊന്ന് പ്രാവശ്യം പറയുക. Nitika spirit bring gold clouds now. Nitika spirit bring gold clouds now. Nitika spirit bring gold clouds now എന്നുള്ള സ്വിച്ച് വേർഡ് ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറയാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒരു നോട്ട് പുസ്തകത്തിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ മാജിക്കൽ വേർഡ് എഴുതിയാലും മതിയാകുന്നതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം വീണ്ടും കണ്ണുകളടച്ച് thank you Nitika, thank you Nitika, thank you Nitika, thank you Nitika എന്ന് നിങ്ങളൊരു പതിനൊന്ന് പ്രാവശ്യം പറയാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നമ്മൾ നമ്മുടെ ഉറങ്ങാൻ പോവാം. അതൊന്നും കുഴപ്പമില്ല. ഇനി മെഴുകുതിരി ഇല്ല എന്നുണ്ടെങ്കിലും സാരമില്ല. മെഴുകുതിരി ഒഴിവാക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞ മെത്തേഡെല്ലാം നിങ്ങൾക്കൊന്ന് ഫോളോ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ എത്ര ദിവസം ചെയ്യണം? നിങ്ങൾ ഇന്നു മുതൽക്ക് ദീപാവലിക്ക് മുന്നിലത്തെ ദിവസം വരെയും ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ദീപാവലിക്ക് ശേഷം ഇത് ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും നമ്മുടെ പണ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡും മാനിഫെസ്റ്റേഷനും എല്ലാം ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങളെക്കൊണ്ട് സാധിക്കും, നിങ്ങളെക്കൊണ്ട് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യാം. പിന്നീടൊരു കാര്യം പറയാം. നിങ്ങൾ നിതികാ ദേവതയെ പ്രാർത്ഥിച്ചു, എനിക്ക് ആവശ്യമായ തുക കിട്ടിയെന്ന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരോടോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ നിങ്ങളെ ചുറ്റിയുള്ളവരോടോ നിങ്ങൾ ഈ ഒരു കാര്യം പങ്കുവെക്കരുത്. ഒരു പക്ഷേ ഇന്ന് നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്താൽ നാളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായ തുക കിട്ടും. എങ്കിലും സാരമില്ല, ഒരു അഞ്ച് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. നിതികാ ദേവതയെ വിശ്വസിച്ചുകൊണ്ട് മനഃപൂർവ്വമായി നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെ പറയുന്ന സമയത്ത് ആ ആവശ്യങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുവാൻ നിതികാ ദേവതയ്ക്ക് എന്ന് പറഞ്ഞൊരു ബാധ്യതയുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും എത്തിച്ചു തരുന്നത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടിയും നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടും ഈ ഒരു സ്വിച്ച് വേർഡ് പറയുക. ഈ ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ സ്വിച്ച് വേർഡ് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായത് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതിനിടയിലാണ് നമ്മൾ ഈ പ്രപഞ്ചത്തോടും നിതികാ ദേവതയോടും ഗ്രാറ്റിറ്റ്യൂഡും കൂടെ പ്രകടിപ്പിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിലെ ആ ഒരു പണം നമ്മളിലേക്ക് എത്തുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യുക. ഇനിയൊരു കാര്യം, ഇന്ന് ചെയ്തു നാളെ എനിക്ക് മറന്നു പോയി എന്ന് പറയുകയാണെങ്കിൽ സാരമില്ല, നിങ്ങൾക്ക് മറ്റന്നാൾ ചെയ്യാം. പക്ഷെ ഒരുപാട് ദിവസങ്ങൾ നിങ്ങൾ വിട്ട് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുള്ളൂ, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു അർത്ഥവുമില്ലാത്തൊരു കാര്യമാണ്. ഏതൊരു കാര്യങ്ങൾക്കും അതിന് അതിൻ്റേതായ ഒരു സമയമുണ്ട്. അതുകൊണ്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ട തുക നിങ്ങളിലേക്ക് ഒന്നുകിൽ നിങ്ങൾ ആവശ്യപ്പെട്ട തുക ഒരുമിച്ചെത്തും, അല്ലെങ്കിൽ പാർട്ടായിട്ടെങ്കിലും നമുക്ക് ആ തുക നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ് എന്ന് നിങ്ങൾ താഴെ മറക്കാതെ കമൻറ്റും ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. അതിനു മുന്നേ നിങ്ങൾക്ക് Nitika ദേവതയിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഞാൻ ഇതിൽ പറയുന്ന ഈ സ്വിച്ച് വേർഡ് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.